Hasnu ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഈജിപ്ത് പോലെ പുരാതന കാലം തൊട്ട് വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്ലേസ് ഒക്കെ യാത്ര ചെയ്യുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി അവിടെ കണ്ടിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ക്വാളിറ്റീസ്, നമ്മളിവിടെ ഇല്ലാത്തതായിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ പ്ലസ് ആയിട്ട് കണ്ടിട്ടുള്ള കുറച്ച് എഡ്യൂക്കേഷണൽ ക്വാളിറ്റീസ് എന്തൊക്കെയായിരിക്കും?
ഈ ഒരു ക്വസ്റ്റ്യൻസ് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈജിപ്തിൽ പോയത് എന്നുള്ളത്. ഈജിപ്തിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് മൈൻഡിൽ വരുന്നതായിരിക്കും പിരമിഡ്, ഗിസ പിരമിഡ്, അല്ലെങ്കിൽ ഫിറോൺ, അല്ലെങ്കിൽ നൈൽ റിവർ.
പിരമിഡ്, ഡെഫിനറ്റ്ലി. അതെ അതെ.
ഇതാണ് നമ്മളുടെ ഫസ്റ്റ് മൈൻഡിൽ വരുന്നത്.
യെസ്.
ഈവൻ ഞാൻ ഈജിപ്തിന്റെ ഈജിപ്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം അറിയുന്നതിന് മുന്നേ ഞാൻ ഇതിനെ കുറിച്ചിട്ടായിരുന്നു മനസ്സിലാക്കിയത്. പക്ഷേ ഈജിപ്തിനെ കുറിച്ചുള്ള അവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം മനസ്സിലായപ്പോഴാണ് അവിടെയുള്ള മെഡിക്കൽ യൂണിവേഴ്സിറ്റീസ്, ഞാൻ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ നമ്മളുടെ നാട്ടിൽ ബിലോ വൺ ലാക്ക് ആണ് എം ബി ബി എസിന് ഇവിടെ സീറ്റ് അവൈലബിലിറ്റി. പക്ഷേ ഇവിടെയുള്ള നീറ്റിന്റെ ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ലാക്സ് ഓഫ് ആപ്ലിക്കേഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
ഓക്കെ.
അപ്പോൾ നമ്മളുടെ ഈജിപ്തിലുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ അവിടെ പോയിട്ട് മെഡിസിൻ പഠിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയുള്ള യൂണിവേഴ്സിറ്റീസ്, ഇപ്പോൾ നമ്മളുടെ ക്യു എസ് വേൾഡ് റാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബിലോ ഫൈവ് ഹൺഡ്രഡ് യൂണിവേഴ്സിറ്റിന്റെ അടിയിൽ വരുന്ന യൂണിവേഴ്സിറ്റീസ്, അല്ലെങ്കിൽ അറബ് റീജിയനിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ട്വന്റി യൂണിവേഴ്സിറ്റി ട്വന്റി അടിയിലാണ് വരുന്ന യൂണിവേഴ്സിറ്റീസിലാണ് ഈജിപ്തിലുള്ളത്. ഈജിപ്തിൽ നമ്മളെ കൈറോ യൂണിവേഴ്സിറ്റി, ഐൻ ഷംസ് യൂണിവേഴ്സിറ്റി, ഇങ്ങനെയൊക്കെ പറയുന്ന യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് റാങ്കിങ്ങിന്റെ കാര്യത്തിൽ വരാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ലെവലിൽ നിൽക്കുന്നതും അതേപോലെ തന്നെ ക്വാളിഫിക്കേഷനിൽ ക്വാളിറ്റി ആൻഡ് ക്വാളിഫിക്കേഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതും ടോപ്പ് ലെവലിൽ നിൽക്കുന്നതാണ്.
ഓക്കെ.
സോ റാദർ ദാൻ ഗോയിങ് നമ്മളുടെ ഒരു ബോഡി കിട്ടാത്ത, അതായത് M B B S students പഠിക്കുന്ന സമയത്ത് അവർ കടാവർ അല്ലെങ്കിൽ ശവം കിട്ടാത്ത കൺട്രീസിലെ സ്റ്റുഡൻസ് പോയി പഠിക്കുന്നുണ്ട്. ഇപ്പൊ ജോർജിയ പോലെയുള്ള കൺട്രീസിലെ സ്റ്റുഡൻസ് പോയി പഠിക്കുന്നുണ്ട്. അതിനേക്കാളും എത്രയോ ബെറ്റർ ആണ് ഈജിപ്തിൽ പോയിട്ട് പഠിക്കാന്നുള്ളത്.
ഒരു ബെറ്റർ ഓപ്ഷൻ. ഓക്കെ.
സോ ഈജിപ്തിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ അറിഞ്ഞപ്പോൾ, അവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം സിസ്റ്റത്തിനെ കൂടുതൽ അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈജിപ്തിൽ പോയിട്ട് ഒരാൾ എം ബി ബി എസ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ അവിടെ ഫൈവ് ഇയേഴ്സ് കോഴ്സ് ആണ് വരുന്നത്, ടു ഇയേഴ്സ് ഇന്റേൺഷിപ്പ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിലെ സിലബസും അതേപോലെ തന്നെ യു കെയിലുള്ള സിലബസ് അല്ലെങ്കിൽ യു എസ് എയിലുള്ള സിലബസ് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഈക്വൽ ആയിട്ടാണ് വരുന്നത്.
ഓക്കെ.
സോ അവിടെ ഒരു കുട്ടി പഠിച്ച് തിരിച്ച് നാട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാം, അതായത് എം ബി ബി എസ് ഒരാളെ അബ്രോഡിൽ പഠിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ തിരിച്ച് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് നാട്ടിലാണ്, അപ്പൊ ഇന്ത്യയിലാണോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് കൺട്രി ആണോ അല്ലെങ്കിൽ U S A, U K ഇതേപോലുള്ള കൺട്രിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസ് അവർ നിർബന്ധമായിട്ടും എഴുതണം.
ഓക്കെ.
സോ ഈജിപ്തിലുള്ള എഡ്യൂക്കേഷൻ അവരുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ആണ്. അവരുടെ എക്സാംസ് പാറ്റേൺ തന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒബ്ജക്റ്റീവ്സ് ആണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഒബ്ജക്റ്റീവ്സ് ആൻസർ, അതായത് ഒരു ക്വസ്റ്റ്യൻസ് മൾട്ടിപ്പിൾ ചോയ്സ് ആണ് വരുന്നത്.
മൾട്ടിപ്പിൾ ചോയ്സ് പോലെ.
വേറെ കൺട്രീസ്, വേറെ അബ്രോഡുള്ള കൺട്രീസ് നമുക്ക് നോക്കുകയാണെങ്കിൽ പല കൺട്രീസ് ഞാൻ കണ്ടിട്ടുണ്ട് സബ്ജക്റ്റീവ് ആൻസേഴ്സ് ആണ്. അതായത് what is M B B S എന്ന് ചോദിക്കുകയാണെങ്കിൽ സ്ക്രിപ്റ്റ് ആയിട്ട് ടു ഓർ ത്രീ പേജസ് ചെയ്യുന്നത്.
ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട്. ആ, descriptive. ഓക്കെ.
സോ ഒരു ടു ഓർ ത്രീ പേജസ് എഴുതുന്ന സമയത്ത് നമ്മൾ വായിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കുന്ന പോലെ പറയുന്നത് പോലെ എന്താ പറയേണ്ടത്, ഇങ്ങനെ സ്ക്രിപ്റ്റ് ആയിട്ട് എഴുതുന്ന സമയത്ത് എന്തും എഴുതി വെക്കാം. പക്ഷെ ഒബ്ജക്റ്റീവ് ആകുന്ന സമയത്ത് എന്താ, ഒരു ക്വസ്റ്റ്യൻസിന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ആൻസർ, ഒരു വൺ പോയിന്റ് ആൻസർ ആയിരിക്കും ഉണ്ടാകുന്നത്.
ഉം ഉം. Yeah. ഉം.
സോ ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് വന്ന് ഒരു ഫൈവ് ഇയേഴ്സ് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് അവർ നാട്ടിലേക്ക് വരുമോ അല്ലെങ്കിൽ തിരിച്ച് വേറൊരു കൺട്രിയിലേക്ക് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസും ഇതേപോലെ ഒബ്ജക്റ്റീവ് ആണ്. സോ ഫൈവ് ഇയേഴ്സ് ഒരാൾ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ പിന്നെ തിരിച്ച് നാട്ടിലേക്ക് വന്ന് ഈ ഒരു സെയിം പാറ്റേണിൽ എക്സാംസ് എഴുതുകയാണെന്നുണ്ടെങ്കിൽ സക്സസ് റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ എം ബി ബി എസ് കുറിച്ച് കൂടുതൽ അറിയാനും ഈജിപ്തിലെ എം ബി ബി എസ് കുറിച്ച് കൂടുതൽ അറിയാനും ആ ഒരു
പക്ഷെ പലർക്കും അറിയില്ല അല്ലേ അവിടുത്തെ ഈ ഒരു എഡ്യൂക്കേഷൻ ക്വാളിറ്റീസിനെ പറ്റിയൊന്നും.
അറിയത്തില്ല. അതാണ് മെയിൻ പ്രോബ്ലം.
ഇപ്പം എനിക്കാണെങ്കിലും ഞാനും ആദ്യം പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു പിരമിഡ് അല്ലെങ്കിൽ ഇങ്ങനെ ലിമിറ്റഡ് സാധനങ്ങൾ മാത്രമേ ഈജിപ്തിനെ പറ്റിയിട്ട് അറിയുള്ളൂ. ഈ ഒരു എഡ്യൂക്കേഷൻ ക്വാളിറ്റീസിനെ പറ്റിയിട്ട് അങ്ങനെ അറിയില്ല.
ഫീസ് എന്ന് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നമ്മളുടെ നാട്ടിൽ ഒരു പ്രൈവറ്റ് കോളേജിൽ പഠിക്കുന്നതിന് ഹാഫ് പോലും വരുന്നില്ല.
ഉം. ഓ.
എക്സ്പെൻസസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. പിന്നെ ഇന്ത്യൻസിനെന്ന് പറഞ്ഞാൽ ഈജിപ്തിൽ എത്തിയ സമയത്ത് നമ്മൾ അമിതാഭ് ബച്ചൻ, ഷാറൂഖ് ഖാൻ ഇങ്ങനെയാണ് നമ്മൾ അവർ പറഞ്ഞത്. അവർക്ക് മനസ്സിലായി ഇവൻ ഇന്ത്യൻ ആണെന്നുള്ള രീതി.
ഉം ഉം.
സോ നമുക്ക് നല്ല റെസ്പെക്ട് തരുന്നുണ്ട്. പിന്നെ സെക്യൂരിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സെക്യൂരിറ്റിയാണ് അവിടെ.
ഡെഫിനറ്റ്ലി.
അവിടെ ഞാൻ അവിടെ ഗേൾസ് സ്റ്റുഡൻസ് കുറെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ അവിടുന്ന് എൻ ആർ ഐ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർക്കൊക്കെ നല്ലൊരു കംഫർട്ട് ഫീൽ ആണ്. ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ക്ലൈമറ്റ് ബേസ് ആണ് തന്നെ നല്ല ഒരു ക്ലൈമറ്റ് ആണ് വരുന്നത്.
ഓക്കെ.
സോ ആ ഒരു റീസൺസ് കൊണ്ടാണ് ഞാൻ ഈജിപ്ത് വിസിറ്റ് ചെയ്യാൻ ഉണ്ടായത്.
ഓക്കെ. എക്സാംസിൽ തന്നെ ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം എൻ ഇ പി പോലുള്ള പുതിയ പോളിസീസും അങ്ങനെ പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പം സ്റ്റുഡൻസ് അറിഞ്ഞിരിക്കേണ്ട ഇതുപോലെയുള്ള പോളിസീസും ന്യൂ അപ്ഡേറ്റ്സ് ഒക്കെ എന്തൊക്കെയാണ്?
നമ്മളുടെ ഇപ്പോ New National Education Policy, New N E P രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സച്ചിൻ അറിഞ്ഞിട്ടുണ്ടാവും അറിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുന്നു.
ഉം. ഉം, യെസ് യെസ്.
So New National Education Policy എന്ന് പറയുന്നത് last I think more than thirty years ആയിട്ട് ചേഞ്ച് ചെയ്യാത്തൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം ആയിരുന്നു നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
സോ അത് കംപ്ലീറ്റ്ലി റീഫോം ചെയ്ത് ഒരു വലിയൊരു ഇമ്പാക്റ്റ് ആണ് നമ്മളുടെ ഇന്ത്യയിൽ ഈ ഒരു എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവരുന്നത്. നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റം കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്ത് ആ ഒരു പ്രൈമറി സെക്കൻഡറി എന്നുള്ളത് മാറ്റി നിർത്തി five plus three plus three plus four എന്നുള്ള രീതിയിൽ കൊണ്ടുവരികയാണ്.
ഓ.
അതായത് ലാസ്റ്റ് ഫോർ എന്ന് പറയുന്നത് ഒരു ഡിഗ്രിയാണ് വരുന്നത്.
ഓ. ഉം ഉം.
സോ ഇതിന് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, rather than focusing on exams, അവർ വൊക്കേഷണൽ കോഴ്സസ് അല്ലെങ്കിൽ സ്കിൽ റിലേറ്റഡ് ആയിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഉം.
സോ അതാണ് നമ്മളുടെ പുതിയ തലമുറ ജനറേഷന് വേണ്ടത്.
ഓ.
സ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ളതാണ് വേണ്ടത്, അല്ലെങ്കിൽ വൊക്കേഷണൽ റിലേറ്റഡ് ആണ് വേണ്ടത്.
ഉം ഉം.
അതേപോലെ തന്നെ ഇതിൽ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരികയാണ്. ഇപ്പൊ സജിന് നേരത്തെ ചോദിച്ചതുപോലെ നമ്മളുടെ സ്റ്റുഡൻസിന് ഇവിടെ ഇവിടെ നിന്നും വിദ്യ അബ്രോഡിൽ വിദ്യാഭ്യാസം നോക്കുകയാണെങ്കിൽ എന്താണ് കൂടുതൽ ഫസ്റ്റ് പറഞ്ഞ ഫ്ലെക്സിബിലിറ്റിയാണ്.
ഉം.
സോ ആ ഒരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരികയാണ് ഇന്ത്യയിലേക്ക്.
ഓക്കെ.
സോ നമ്മളുടെ നേരത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Canada, U S A, Australia ഇവിടെ പോയിട്ട് ഒരു three year degree or B B A or B Com കഴിഞ്ഞ ഒരു സ്റ്റുഡന്റ് അബ്രോഡിൽ പോയിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ പ്യുവർ മാസ്റ്റേഴ്സ് അല്ല അവരെടുക്കുന്നത്, അവർ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പ്രോഗ്രാംസ് ആണ് എടുക്കുന്നത്. മാസ്റ്റേഴ്സ് അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു റീസൺ എന്താന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ത്രീ ഇയർ ഡിഗ്രിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കാനഡ പോലെയുള്ള അല്ലെങ്കിൽ ഓസ്ട്രേലിയ പോലെ യു എസ് എ പോലെയുള്ള കൺട്രികൾ അവർ ചോദിക്കുന്നത് four year degree four year degree നിർബന്ധമായിട്ടും വേണമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരു ബിടെക് കഴിഞ്ഞ സ്റ്റുഡൻസിന് എന്ത് ചെയ്യാൻ പറ്റും? ഈ കൺട്രികളിൽ പോയിട്ട് പ്യുവർ മാസ്റ്റേഴ്സ് ചെയ്യാൻ പറ്റും.
Yes.
അല്ലാതെ ത്രീ ഇയർ ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡൻസിന് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പ്യുവർ മാസ്റ്റേഴ്സ് പോയി ചെയ്യാൻ പറ്റത്തില്ല. സോ അതാണ് നേരത്തെ പറഞ്ഞ five plus three plus three plus four. ഈ ഫോർ എന്ന് പറയുന്നത് ഡിഗ്രി ഇനി വരാൻ പോകുന്നത് ഫോർ ഇയർ ഡിഗ്രി ആയിട്ട് വരാൻ പോവുകയാണ്.
Okay.
Four year degree എന്ന് പറയുന്നത് ഇപ്പൊ ഒരു കുട്ടി ഫസ്റ്റ് ഇയർ ഡിഗ്രിയിൽ ജോയിൻ ചെയ്യാണ്, ഫസ്റ്റ് ഇയർ ഡിഗ്രിയിൽ ജോയിൻ ചെയ്തു, ബി ബി എയിൽ ജോയിൻ ചെയ്തു, അവർക്ക് താല്പര്യമില്ല, ഡ്രോപ്പ് ചെയ്യണമെന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് കിട്ടാൻ പോവുകയാണ്. അതായത് ആ ഡിഗ്രിയിൽ ജോയിൻ ചെയ്ത് അവർ ഡ്രോപ്പ് ചെയ്ത് വേറൊരു ഡിഗ്രിയിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡിഗ്രി ഡ്രോപ്പ് ചെയ്തത് കൊണ്ടുള്ള അവരുടെ സർട്ടിഫിക്കറ്റ് കിട്ടും. സോ ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയറിൽ അവർ ഡ്രോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിപ്ലോമ എന്നുള്ള രീതിയിലായിരിക്കും അവർക്ക് കിട്ടുന്നത്.
Okay.
So second ഇയറിൽ അവനിക്ക് തോന്നി എനിക്കിത് വേണ്ട, എനിക്ക് വേറൊരു ഫീൽഡിലേക്ക് പോകണം എന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഇയറിൽ അവർക്ക് ഡ്രോപ്പ് ചെയ്യാം. അതേപോലെ തന്നെ ത്രീ ഇയറിൽ
സർട്ടിഫിക്കേഷൻ ഉണ്ടാവും എന്നാണോ പറയുന്നത് ഏത് ഇയറിൽ ഡ്രോപ്പ് ചെയ്താലും?
അത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും ഇയറിൽ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ.
ഓക്കെ, നൈസ്.
ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്ന സജനക്കും ഫ്രണ്ട്സ് ഉണ്ടാവും, എന്റെ കൂടെയുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും. അവര് ലാക്ക് ചെയ്യുന്നെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇയറിൽ പഠിക്കാൻ ബി സി എടുത്തു, പഠിക്കാൻ പറ്റുന്നില്ല, ഡ്രോപ്പ് ചെയ്തു, അവർ വൺ ഇയർ പോയി, അതെവിടെയും കാണിക്കുന്നില്ല.
അതെ, എക്സാക്ട്ലി.
പിന്നെ ആ ഒരു ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാണ്. ആ ഒരു ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് പിന്നെ ക്യാരി ഓൺ ചെയ്ത് വേറൊരു കോഴ്സിലേക്ക് പോകാനുള്ള ഓപ്ഷൻ
ഓക്കെ, അപ്പൊ നമ്മൾ നെക്സ്റ്റ് കോഴ്സ് എടുക്കുമ്പോൾ അതിന്റെ ബാക്കി ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മതി എന്നാണ്.
ബാക്കി ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മതി.
ഓക്കെ, നൈസ്. അതൊരു നല്ലൊരു അതെ അതെ.
സോ അത് നല്ലൊരു കാര്യം ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ വരുന്നതാണത്. അതേപോലെ തന്നെ പിന്നെ നമുക്ക് വരുന്നതാണ് ഒരാൾ ത്രീ ഇയർ കഴിഞ്ഞു, ത്രീ ഇയർ കഴിയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പോൾ ഒരു ഹോണേഴ്സ് എടുക്കണം, ഡിഗ്രിയിൽ ഹോണേഴ്സ് എടുക്കണം എന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫോർ ഇയർ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹോണേഴ്സ് കിട്ടും.
Four years. Okay.
So new education പോളിസിയിലത്തെ updates completely അമെൻമെന്റ് വന്നതിന് ശേഷം നമുക്ക് കംപ്ലീറ്റ്ലി ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല, ഇന്ത്യയിലേക്ക് ഇതുവരെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. അതിന് പൊളിറ്റിക്കൽ റീസൺസ് ഉണ്ട്, പല റീസൺസ് കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. പക്ഷേ ന്യൂ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നമ്മളുടെ ഇന്ത്യയിലുള്ള ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം കംപ്ലീറ്റ്ലി റീഫോം ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്കിൽ ഓറിയന്റഡ് ആയിട്ടാണ് കൊടുക്കുന്നത്.
Okay.
So സ്റ്റുഡൻസിന് പറഞ്ഞ ഒരു വലിയൊരു ബാഗ് തൂക്കി കോളേജിൽ പോകണ്ടയോ അല്ലെങ്കിൽ കുറെ ഹോംവർക്ക് ഉള്ള രീതിയിലോ അങ്ങനെയൊന്നും പോകേണ്ട ആവശ്യമില്ല. അത്രയും നല്ലൊരു എഡ്യൂക്കേഷൻ പോളിസിയാണ് നമ്മളുടെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി.
ഒരു നല്ല മാറ്റം തന്നെ ആയിരിക്കും വരുന്നുണ്ടാവാന്ന് എക്സ്പെക്ട് ചെയ്യാം.
നല്ല രീതിയിലത്തെ ഒരു മാറ്റമാണ് വരുന്നത്. അതിന്റെ പൊളിറ്റിക്കലി കുറച്ച് ഡിസ്ട്രാക്ഷൻസിൽ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ്.
ഓ.
പക്ഷെ നല്ലൊരു മാറ്റമാണ് അത് കൊണ്ടുവരുന്നത്.
നമ്മുടെ നാട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ലിറ്ററസി റേറ്റ് ഉണ്ട്. എന്നാൽ U P S C, S S C പോലുള്ള നാഷണൽ ലെവൽ എക്സാംസിലേക്ക് വരുമ്പം നമുക്ക് എന്താ സക്സസ് റേറ്റ് വളരെ കുറവാണ്. പക്ഷേ ബീഹാർ പോലെ ലിറ്ററസി റേറ്റ് വളരെ കുറവായ ഒരു സ്റ്റേറ്റ് നോക്കുകയാണെങ്കിൽ അവിടെ കമ്പാരിറ്റീവ്ലി എക്സാമിന്റെ സക്സസ് റേറ്റ് കൂടുതലാണ്. സോ ഇതിന്റെ ഒരു റീസൺ എന്തായിരിക്കും?
നമ്മളുടെ നാട്ടിൽ കേരളത്തിൽ ലിറ്ററസി റേറ്റ് ഹൺഡ്രഡ് പെർസെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൗഡാണ്.
Yes, of course.
Yes, course പ്രൗഡാണ്.
അതെ.
പക്ഷെ ഇവിടെ എത്ര പേര് നല്ലതുപോലെ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം? വളരെ കുറവാണ്. അത് നമ്മള് ഒരു പുറത്ത് ഒരു ഒരു ബാംഗ്ലൂരിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മളുടെ മക്ക മക്കളെ നമ്മളെ അനിയന്മാരുടെ അല്ലെങ്കിൽ ജ്യേഷ്ഠന്മാരുടെ ലാംഗ്വേജ് എത്ര ഉണ്ടെന്നുള്ളത്.
That
സോ ലിറ്ററസി റേറ്റ് നമ്മൾ നല്ലതുപോലെ ഉണ്ട്. പക്ഷെ അതിനുള്ള ഒരു ഏഹ്, നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലോ അല്ലെങ്കിൽ ആ ഒരു സ്കില്ലോ
ലാക്ക് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പോയിന്റ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്.
കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്.
ഓക്കെ.
പിന്നെന്ന് പറയുന്നത് ബീഹാർ പോലെയുള്ള ഒരു സ്റ്റേറ്റ് ഒന്നും കേരളത്തിനെ വെച്ചിട്ട് കമ്പയർ ചെയ്ത സമയത്ത് യു പി എസ് സി അവിടെയാണ് കുറച്ചുകൂടി കൂടുതൽ സ്റ്റുഡൻസ് ക്രാക്ക് ചെയ്യുന്നത്.
ഓക്കെ.
അതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബീഹാറിൽ അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള കുറച്ച് ഏഹ്, കൂടുതൽ റിസൾട്ട് വരുന്ന സ്റ്റേറ്റ്സിൽ അവരുടെ സ്റ്റുഡൻസ് നോക്കുകയാണ്, അവരുടെ മക്കൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പാരന്റ്സ് ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങും.
ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
യെസ്, ഒരു ഡേയിലോ ഒരു വീക്കിലോ അല്ലെങ്കിൽ ഒരു മന്തിലോ ഒരു ഇയറിലോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇതുപോലുള്ള U P S C or P S C എന്ന് പറയുന്ന ഒരു എക്സാംസ്.
ഓ.
അതിന് കുറച്ച് മുന്നേ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്സ് കാര്യങ്ങൾ സ്റ്റുഡൻസിന് പാരന്റ്സ് പ്രൊവൈഡ് ചെയ്യണം. സോ ബീഹാർ പോലെയുള്ള സ്റ്റേറ്റ്സിന് അവരെന്ത് ചെയ്യും? അവർ സ്കൂളിങ്ങിന്റെ ടൈമിന് തന്നെ അതിന് വേണ്ടി
ഓൾറെഡി ട്രെയിൻ ചെയ്ത് കുട്ടികളെ അങ്ങനെ മോൾഡ് ചെയ്ത് കൊണ്ടുവരുന്നു.
മോൾഡ് ചെയ്ത് കൊണ്ടുവരും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പം പഠിച്ച ഒരു കാര്യം നമ്മളത് റിപ്പീറ്റ് ചെയ്തത് പഠിച്ച് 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 വരികയാണ്, നമ്മൾ മൈൻഡിൽ തന്നെ നിൽക്കും, അത് പിന്നെ പോകത്തില്ല.
യെസ്.
സോ നമ്മൾ എന്താ പറയുക, ഒരു യു പി എസ് സി എക്സാംസിന് വേണ്ടി എക്സാംസിന് കൂടുതൽ ഓറിയന്റഡ് ആയിട്ട് പഠിക്കുന്ന സമയത്ത് അത് കുറച്ച് കാലം നമ്മുടെ മൈൻഡിൽ നിൽക്കത്തില്ല, അത് പിന്നെ മറന്നു പോകും. നമുക്ക് ഗൂഗിൾ ചെയ്താലും കിട്ടും, അതൊക്കെയാണ്, ബട്ട് നമ്മളത് മറന്നു പോകും. പക്ഷേ ഇങ്ങനെയുള്ള യു പി എസ് സി പോലെയുള്ള ഇത്ര വലിയൊരു കോമ്പറ്റേറ്റീവ് എക്സാംസിന് നമ്മൾ എന്താ പറയുന്നത്, സ്റ്റുഡൻസിന് അല്ലെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ കുറച്ച് മുന്നേ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് കൊടുക്കണം, ട്രെയിനിങ് കൊടുക്കണം.
ട്രെയിനിങ് കൊടുത്തു തുടങ്ങും. ഓക്കെ.
നമ്മുടെ നാട്ടിലിപ്പോ ആ, പല സ്കൂളുകളും കണ്ടുവരുന്നുണ്ട് ഈ ഒരു ഏർലി സ്കൂളിലെ ടൈമിൽ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് കൊടുക്കുന്നത്. സോ അങ്ങനെയുള്ള പ്രിപ്പറേഷൻസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇതുപോലുള്ള ഒരു സക്സസ് റേഷ്യോ കിട്ടാൻ പറ്റും.
ഓക്കെ. ഇപ്പൊ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന്റെ ഒരു കാര്യം പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ എത്ര എഡ്യൂക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഇപ്പൊ മാർക്സ് ഒക്കെ എക്സാംസിലൊക്കെ ഫുൾ മാർക്സ് ഉണ്ടെങ്കിലും അവർക്ക് വരുന്ന ഒരു പ്രോബ്ലം ആണ് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ എന്നുള്ള ഒരു കാര്യം. അപ്പം ഇതൊന്നും കവറപ്പ് ചെയ്യാത്തതിന്റെ ഒരു ഓ, എന്താ പറയാ കാരണം കൊണ്ട് തന്നെ പലർക്കും പല ഓപ്പർച്യൂണിറ്റീസും മിസ്സായി പോകുന്ന ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പം what do you think what do you think a solution for this? എത്ര പഠിച്ചിട്ടാണെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യാത്തൊരു കാരണം കൊണ്ട് പലർക്കും പല ഓപ്പർച്യൂണിറ്റീസ് മിസ്സായി പോയൊരു റീസൺ ഇതായിരിക്കും.
യെസ്, സോ പ്രാക്ടീസ് ചെയ്യാത്തതാണ് മെയിൻ റീസൺ. ഈവൻ ഞാൻ എന്താ പറയേണ്ടത്, ആ, ഞാൻ ബാംഗ്ലൂരിലാണ്.
ഉം. പക്ഷെ നേരത്തെ പറഞ്ഞ എക്സാക്ട്ലി ഇതാ ബാംഗ്ലൂർ ഒക്കെ നേരത്തെ ആ ഒരു ഇൻസിഡന്റ് വെച്ചിട്ടാണ് ഞാൻ ചോദിച്ചതും കൂടെ.
ഞാൻ ബാംഗ്ലൂർ നമുക്ക് എന്താ പറയുക, അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഇല്ല. ഒരു കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള, നമ്മൾ മദർ ടങ്ങിൽ തന്നെ സംസാരിച്ച് പോകുന്നതാണ്.
ഉം ഉം. ഉം ഉം.
അത് നമ്മൾ
അഥവാ ഇംഗ്ലീഷിൽ ആരെങ്കിലും സംസാരിച്ചാൽ നമ്മൾ കളിയാക്കുകയും ചെയ്യും.
കളിയാക്കുകയും ചെയ്യും.
Definitely.
C, ഞാനിപ്പോ ഡിഗ്രിയിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ഫോറിനേഴ്സും ഫോർട്ടി പെർസെൻറ്റേജ് ഇന്ത്യൻസും മാത്രമേ ഉണ്ടായിരുന്നു.
Okay.
So ഇതിൽ forty percent forced to speak in English.
So you are forced to speak in English.
So അതാണ് ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്.
Okay. Mm-mm.
So അതേപോലത്തെ ഒരു പ്രാക്ടീസ് സ്റ്റുഡൻസിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവരും ആ ലാംഗ്വേജ് എന്ത് ചെയ്യും, പഠിച്ചെടുക്കാൻ പറ്റും.
Okay.
Communication ചെയ്യാൻ വേണ്ടി നമുക്ക് ഡിഫറെന്റ് ലാംഗ്വേജ് യൂസ് ചെയ്യാം. പക്ഷെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ അത്രയും ഒരു മീഡിയം, എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു മീഡിയമാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്.
Mm. International medium. Uh, mm-mm.
സോ അത് പഠിച്ചെടുക്കൽ നിർബന്ധമാണ്, നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്.
Mm-mm.
So ഞാൻ പറയുന്നത് അതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസസ് സ്റ്റുഡൻസിന് കൊടുക്കണം.
Mm.